എത്രയോ മുസ്ലിങ്ങൾ അവരുടെ പറമ്പിൽ തന്നെ ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളോ മറ്റോ കണ്ടെത്തി അവിടെ അമ്പലം പണിയാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ തന്നെ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ. നെഹ്റുവൊക്കെ മൂന്നാം തരം പൗരനൊക്കെയാവും അവരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഗാന്ധിക്കൊക്കെ എന്തെങ്കിലും സ്ഥാനം ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണ് എൻ്റെ പോക്ക്. ഇവർ ക്ഷേത്രങ്ങൾ തകർത്തു എന്നാണല്ലോ പറയണത്.
അതെ, ക്ഷേത്രങ്ങൾ തകർത്ത് പള്ളി.
അവർക്ക് ആ അപ്പം നരേന്ദ്രമോദിയുടെ വീട്ടിൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പന് ക്ഷേത്രത്തിൽ കയറാൻ കഴിയുമായിരുന്നു, ക്ഷേത്ര പ്രതിഷ്ഠ നടത്താൻ പറ്റുമായിരുന്നു, അമൃതാനന്ദമയിക്ക് പറ്റുമായിരുന്നു, ദ്രൗപദി മുർമുവിന് ഇന്നിരിക്കുന്ന രീതിയിലുള്ള ഔന്നത്യത്തിൻ്റെ ഒരു ഒരു കസേരയിൽ ഇരിക്കാൻ അന്ന് പറ്റുമായിരുന്നു. ഈ ചോദ്യങ്ങളും കൂടി നമുക്ക് ചോദിക്കേണ്ടി വരും. നാരായണഗുരു ഒരുപാട് അമ്പലങ്ങൾ പ്രതിഷ്ഠിച്ചു, അത് ശരിയാണ്. അതിൻ്റെ അതുകൊണ്ട് അദ്ദേഹം ഹിന്ദുവാണെന്ന് പറയുകയാണ് ഇപ്പോൾ ആർ എസ് എസ്കാർ ചെയ്യണത്. പക്ഷെ ഉണ്ടായിരുന്ന അമ്പലങ്ങളിൽ കയറാൻ പറ്റാത്തതുകൊണ്ടാണ് നാരായണഗുരു അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തേണ്ടി വന്നത് എന്നുള്ളത് ഇവർ പറയില്ല.
നമസ്കാരം. ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് തുറന്നുവിട്ട ഒരു ഭൂതം ഇന്ന് രാജ്യത്ത് പല വിധത്തിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല ജഡ്ജി എന്ന് പേര് കേട്ട ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷേ സർവീസിൽ നിന്നും വിരമിച്ചതിന് ശേഷം ഇന്ന് അദ്ദേഹത്തിനെതിരെ പല വിധത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നു വരുന്നു. പള്ളികൾക്കടിയിൽ ശ്രീരാമനും ശിവനുമുണ്ടെന്നാണ് സംഘപരിവാർ സംഘടനകളുടെ വാദം. പല സന്യാസിമാരും സ്വാമിമാരുമൊക്കെ ഇത് പറയുന്നതിനു വേണ്ടി അവർ അവസരങ്ങൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. സംഘപരിവാരങ്ങളാണ് ഇതിന് പുറകിലെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിന് വേണ്ടത്ര ഗൗരവം കൊടുക്കുന്നില്ല, അതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങൾ ഉയർന്നു വരുന്നില്ല. മുസ്ലിങ്ങൾ ഈ ഒരു രാജ്യത്ത് അടിമകളായി ജീവിക്കണം എന്ന് ഒരു വിഭാഗം ശഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് പ്രമുഖ എഴുത്തുകാരൻ, ചിന്തകൻ, ഒരു നല്ല പ്രാസംഗികൻ, എല്ലാത്തിലും ഉപരി അദ്ദേഹം ഒരു സന്യാസിയാണ്, ഒരു സ്വാമിയാണ്, വിശ്വഭദ്രാനന്ദ ശക്തിബോധി സ്വാമി. ഇതിനു മുമ്പും പല വിഷയങ്ങളിലും ഈ ചാനലിൽ തന്നെ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരിടുന്ന, രാജ്യം നേരിടുന്ന, അല്ലെങ്കിൽ രാജ്യത്തെ മുസ്ലിങ്ങൾ നേരിടുന്ന ഈ വിഷയത്തെക്കുറിച്ച് സ്വാമി മനസ്സ് തുറക്കുകയാണ്. എന്താണ് സ്വാമി ഇപ്പോൾ നടക്കുന്ന, ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, അതായത് പള്ളികൾക്കടിയിൽ ശ്രീരാമനുണ്ട്, പള്ളികൾക്കടിയിൽ ശിവനുണ്ട്. ഒരു ഹർജി കോടതിയിൽ കൊടുക്കുമ്പോൾ ഉടൻ തന്നെ അത് പരിശോധിക്കുന്നതിനു വേണ്ടി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് നോട്ടീസ് അയക്കുന്നു, ന്യൂനപക്ഷ മന്ത്രാലയത്തിന് നോട്ടീസ് അയക്കുന്നു, മഹല്ല് കമ്മിറ്റികൾക്ക് നോട്ടീസ് അയക്കുന്നു. ഒരടിസ്ഥാനവുമില്ല ഇത്തരത്തിലുള്ള ഹർജികളുടെ പിന്നിൽ, ഒരു അടിസ്ഥാനവുമില്ലാതെ ഒരു ആരോപണം എന്ന രീതിയിൽ ഒരു ഹർജി കിട്ടുമ്പോഴേക്ക് നോട്ടീസ് അയക്കാൻ മാത്രം കോടതികൾ തയ്യാറായിരിക്കുന്നു. എത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്? എന്താണ് സ്വാമിയുടെ അഭിപ്രായം ഈ വിഷയവുമായി?
എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മുടെ ഭരണഘടന നിലവിൽ വന്നിട്ട് എഴുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തിയായി.
ഭരണഘടനാനുസൃതമായിട്ടുള്ള നിയമ വ്യവഹാരങ്ങളാണ് കോടതിയിൽ നടന്നു വരുന്നത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ചന്ദ്രചൂഡിനെ പോലെയുള്ള ജഡ്ജിമാരും ഭരണഘടനയെ ആശ്രയിച്ചിട്ടുള്ള നിയമവ്യവഹാരങ്ങളാണ് നടത്തുന്നത്, നടത്തിയിരുന്നത് എന്നാണ് നമ്മൾ കരുതേണ്ടത്. പക്ഷേ ഇന്ത്യൻ ഭരണഘടന രൂപീകരിച്ചത് ചരിത്രത്തിലെ സംഭവങ്ങൾ കുഴിമാന്തി എടുക്കാൻ വേണ്ടിയിട്ട് അല്ല. അഥവാ ചരിത്രത്തിലെ സംഭവങ്ങൾ കുഴിമാന്തി എടുക്കണോ വേണ്ടയോ, അത് ആർക്കനുകൂലമായിട്ട് എടുക്കണം ആർക്കനുകൂലമായിട്ട് എടുക്കരുത് എന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഇന്ത്യൻ നിയമ വ്യവസ്ഥ ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ഭരണഘടനയിലൂടെ സ്ഥാപിതം ആയിരിക്കുന്നത്. ഇത് ജഡ്ജിമാരും വക്കാലത്തിന് പോകുന്നവരും എതിർവക്കാലത്ത് കൊടുക്കുന്നവരും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം എന്നാണ് അപേക്ഷിക്കാനുള്ളത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നിട്ടുള്ളത് മതം ഏതായാലും വിശ്വാസം ഏതായാലും ഒരു വിശ്വാസവും ഇല്ലെങ്കിലും ഇന്ത്യൻ പൗരനായിട്ട് ഇന്ത്യൻ ഭരണഘടനയോട് കീഴ്പ്പെട്ട് ജീവിക്കുന്നതിന് വേണ്ടുന്ന അവസരം, നിയമപരവും നിയമേതരവുമായ സാഹചര്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ജഡ്ജിമാരുടെ കടമ, പാർലമെൻറ്റിൻ്റെ കടമ, നിയമസഭകളുടെ കടമ, പഞ്ചായത്തിൻ്റെ കടമ, പോലീസിൻ്റെ കടമ, ഓരോ പൗരൻ്റെയും കടമ. ഇതാണ് ആദ്യമായിട്ട് അതിനോട് പറയാനുള്ളത്.
ഇവിടെ ആ ഒരു ഭരണഘടനയ്ക്ക് വിധേയമായി ജീവിക്കാനുള്ള അവകാശം ഇപ്പോഴുണ്ടോ? ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ തുടർച്ചയായി അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പള്ളികൾക്കെതിരായിട്ടുള്ള ആക്രമണം, മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം, ഇത് ഒരു തുടർച്ചയാണ്. അത് ഇപ്പം നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി ഇത് രൂക്ഷമായി, നേരത്തെ ഉണ്ടായിരുന്നു. ഇതിന്റെ ചില ഒരു ലക്ഷണങ്ങൾ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെയുമാകാം എന്ന തരത്തിലുള്ള ചില ലക്ഷണങ്ങൾ കേരളത്തിലും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ആ വിഷയത്തിലേക്ക് നമുക്ക് പിന്നെ വരാം. പക്ഷെ ഇവിടെ ഈ അമ്പലത്തിനടിയിലും പള്ളിയിലടിയിലും പള്ളിക്കടിയിലുമൊക്കെ ഹൈന്ദവ വിശ്വാസികളുടെ ദൈവങ്ങളുണ്ട് എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അത് ഒരു ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക്
അല്ല, അത് അല്ല അതാ അല്ല അതാണ് ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് അനുസരിച്ചുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങൾ ഏതെങ്കിലും പള്ളിയുടെ അടിയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ വെക്കുക. അത് കുഴിമാന്തി എടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയല്ല ഇന്ത്യൻ ഭരണഘടന തുറന്നു തരുന്നത് എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് എല്ലാ വിധത്തിലും തെളിയിക്കപ്പെട്ടാൽ മര്യാദയുള്ള ആളുകളാണെങ്കിൽ എന്താ ചെയ്യുക? ഈ പള്ളി പണിതവരുടെ ഉദ്ദേശം അവിടെ അമ്പലം പൊളിച്ച് പള്ളി പണിയണം എന്നുള്ളതായിരുന്നില്ല. അവരവിടെ നിന്നോട്ടെ, നമുക്ക് ഇത് വേറെ എവിടേക്കെങ്കിലും മാറ്റി അതിന് പള്ളിക്കാരുടെയും കൂടിയും സഹായം അഭ്യർത്ഥിക്കുക. അങ്ങനെയല്ലേ യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്? എത്രയോ മുസ്ലിങ്ങൾ അവരുടെ പറമ്പിൽ തന്നെ ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളോ മറ്റോ കണ്ടെത്തി അവിടെ അമ്പലം പണിയാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ തന്നെ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിങ്ങൾ അമ്പലം പണിതു കൊടുത്ത സന്ദർഭങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയല്ലേ കുറേം കൂടിയും കൂടുതൽ സമാധാനം. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം ഭക്തിയൊന്നുമല്ല. അതായത് ബി ജെ പി പതിനഞ്ചാമത്തെ കൊല്ലം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഭരണ നേതൃത്വത്തിൽ ഇരിക്കുന്നത്. അവർ പ്രതീക്ഷിച്ചത് ഇരുപത്തഞ്ചാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം എത്തുന്നതോടുകൂടി ഇതിനൊരു ഹിന്ദു രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കാം എന്നാണ്. സവർക്കറുടെ ആയാലും ഗോൾവൽക്കറുടെ ആയാലും ഹിന്ദു രാഷ്ട്ര വിഭാവനയിൽ ഹിന്ദുക്കൾ എന്ന് അവർ വിവക്ഷിക്കുന്നവരല്ലാത്ത എല്ലാവരും രണ്ടാം തരം പൗരന്മാരാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും മതേതരന്മാരും ഒക്കെ. നെഹ്റുവൊക്കെ മൂന്നാം തരം പൗരനൊക്കെയാവും അവരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഗാന്ധിക്കൊക്കെ എന്തെങ്കിലും സ്ഥാനം ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണ് അതിൻ്റെ പോക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം പ്രഖ്യാപിക്കാൻ പറ്റും, നാനൂറ് സീറ്റ് ഒറ്റയ്ക്ക് നേടാൻ കഴിയുമെന്നൊക്കെയുള്ള വ്യാമോഹത്തിലാണ് അവർ കാര്യങ്ങൾ കരു നീക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യം മറ്റൊരർത്ഥത്തിൽ അതിൻ്റെ അന്തർശക്തി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ നേതാവിൻ്റെയോ മഹത്വം കൊണ്ട് എന്ന് ഞാൻ പറയില്ല, മറിച്ച് ഇന്ത്യയുടെ ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു അണ്ടർ കറൻറ്റ്, ഒരു അന്തർധാര ഏത് ഏകാധിപത്യത്തിനെതിരെയും എപ്പോഴും വെല്ലുവിളി ഉയർത്തുന്നതാണ്. അത് ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിനെതിരാണെങ്കിലും നരേന്ദ്രമോദിയുടെ ഏകാധിപത്യത്തിനെതിരെയാണെങ്കിലും വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്. അങ്ങനെ വെല്ലുവിളി ഉയർത്തുകയും ഇവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇലക്ഷന് മുമ്പ് മോഹൻ ഭഗവത് എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ മേധാവി പറഞ്ഞൊരു കാര്യം നമ്മുടെ ശ്രദ്ധയിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, നമ്മളുടെ പണി മുസ്ലിം പള്ളികൾക്കടിയിൽ ശിവലിംഗമുണ്ടോ എന്ന് പരിശോധിക്കലാവരുത് എന്ന് പറഞ്ഞു. ഒരു സമാധാനത്തിൻ്റെയൊക്കെ ഒരു വ്യാജ മുഖം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത്. അതിൽ പെട്ടുപോയ മുസ്ലിം സുഹൃത്തുക്കളുമുണ്ട്. അബ്ദുള്ളക്കുട്ടിമാർ, അവർ പ്രഖ്യാപിത അബ്ദുള്ളക്കുട്ടിമാരും അപ്രഖ്യാപിത അബ്ദുള്ളക്കുട്ടിമാരും മുസ്ലിങ്ങൾക്കിടയിലും മുസ്ലിം സംഘടനാ നേതൃത്വത്തിലും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അവരൊക്കെ ഇതിപ്പോൾ നല്ല പരിപാടിക്കാണ് പോകുന്നത്, സമാധാനത്തിൻ്റെ വഴിക്കാണ് പോകുന്നതെന്ന് തെറ്റിദ്ധരിച്ചിട്ടും ഉണ്ട്. പക്ഷേ ഇവർ എപ്പോഴും ചെയ്തിട്ടുള്ള ഒരു കാര്യം, ഒരു ഭാഗത്ത് ഇങ്ങനെ സമാധാനത്തിൻ്റെ വാജ്പേയി മുഖം അവതരിപ്പിക്കും, വേറൊരു ഭാഗത്ത് ക്രൂരതാണ്ഡവത്തിൻ്റെ, അധികാരപ്രമത്തതയുടെ, വർഗീയതയുടെ ക്രൂരതാണ്ഡവം നടത്തുന്ന അദാനിയുടെ മുഖവും ഉണ്ടാവും. അങ്ങനെ ഒരു രണ്ട് മുഖങ്ങൾ എപ്പോഴും ആർ എസ് എസിന് ഉണ്ടായിട്ടുണ്ട്.
രണ്ട് മുഖങ്ങളുണ്ടായി,
ഇരുതല മുഖ ഇരുതല മൂരി എന്നൊക്കെ നമ്മൾ പറയും. ഇരുമുഖമുള്ള ആസുരതയാണ് യഥാർത്ഥത്തിൽ ആർ എസ് എസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ കാപട്യം കൃത്യമായിട്ട് തിരിച്ചറിയണം. അവർക്ക് ശിവനോടും ഭക്തിയില്ല, രാമനോടും ഭക്തിയില്ല, ഒന്നിനോടും ഭക്തിയില്ല. അവർക്ക് ഇവിടെ എന്തെങ്കിലും പറഞ്ഞ് അധികാരം നിലനിർത്തണമെങ്കിൽ ഈ വർഗീയതയല്ലാതെ വേറെ ഒന്നുമില്ല. ഈ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് വോട്ട് ചോദിക്കാൻ പറ്റുമോ? ശരിയാണ്, കുറച്ച് കക്കൂസ് പണിത് കൊടുത്തു. പക്ഷെ വല്ലതും കഴിച്ചെങ്കിലല്ലേ കക്കൂസിൽ പോകാൻ പറ്റുള്ളൂ. ഇവിടെ കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ട് വേണം കക്കൂസ് പണിത് കൊടുക്കാൻ. വേണ്ട, കക്കൂസ് പണിത് കൊടുക്കാത്ത കോൺഗ്രസ്സിന് ഇവർ മറുപടി പറഞ്ഞു, ശരിയാണ്, ജനവും മറുപടി പറഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്കണം. അറു അതിങ്ങനെ അറുപത്തഞ്ച് കൊല്ലം ഭരിച്ചിട്ട് ജനങ്ങൾക്ക് തൂറാൻ കക്കൂസ് പോലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്ത കോൺഗ്രസിൻ്റെ രാഷ്ട്രീയവും സാമൂഹികവും ജനസേവനപരവുമായ പരാജയത്തിൻ്റെ ചെളിക്കുണ്ടിലാണ് R S S B J P രാഷ്ട്രീയത്തിൻ്റെ താമര വിരിഞ്ഞത് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്.
അതെങ്കിലും കിട്ടിയല്ലോ ജനങ്ങൾക്ക്.
ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് എന്താ വെച്ചാൽ തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റിയിട്ടില്ല, കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയിട്ടില്ല, മെഡിക്കൽ സർവീസുകൾ എല്ലാവർക്കും ലഭ്യമാക്കുന്നത് ലഭ്യമാകും എന്ന് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടില്ല, നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, നല്ല ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു ആഭ്യന്തര പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടില്ല, അന്തർദേശീയ നയത്തിൽ എന്തെങ്കിലും കാതലായ മാറ്റം വരുത്താനോ ഒരു ഇടപെടൽ ശക്തിയായിട്ട് മാറാനോ കഴിഞ്ഞിട്ടില്ല, ഒന്നിനും പറ്റിയിട്ടില്ല. അപ്പം ആകെ ഇനി കുഴിമാന്തി ശിവലിംഗങ്ങൾ പുറത്തെടുക്കുക, എന്നിട്ട് അത് മുസ്ലിങ്ങൾ തൽ തകർത്തതാണ് എന്ന് പറയുക, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ തകർത്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇവിടെ കുടിയേറി വന്നത് എന്ന് പറയുക. പക്ഷെ അവിടെ ഒരു ചോദ്യമുണ്ട്, ഈ ക്ഷേത്രങ്ങൾ തകർത്ത സമയത്ത് ഹിന്ദുക്കൾ ആയിരുന്നുവോ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആളുകൾ എന്നൊരു ചോദ്യമുണ്ട്. നരേന്ദ്രമോദിയുടെ ജാതി ഉണ്ടല്ലോ, ഞാൻ ജാതി പറയാൻ താല്പര്യപ്പെടുന്നില്ല, പക്ഷേ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജാതി പോലും ഹിന്ദുക്കളിൽ ഉൾപ്പെട്ടിരുന്നുവോ ഈ ക്ഷേത്രങ്ങൾ തകർത്ത സമയത്ത്? ഇവർ ക്ഷേത്രങ്ങൾ തകർത്തു എന്നാണല്ലോ പറയണത്.
അതെ, ക്ഷേത്രങ്ങൾ തകർത്ത് പള്ളി,
അവർക്ക് ആ അപ്പം നരേന്ദ്രമോദിയുടെ വീട്ടിൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പന് ക്ഷേത്രത്തിൽ കയറാൻ കഴിയുമായിരുന്നു, ക്ഷേത്ര പ്രതിഷ്ഠ നടത്താൻ പറ്റുമായിരുന്നു, അമൃതാനന്ദമയ്ക്ക് പറ്റുമായിരുന്നു, ദ്രൗപദി മുർമുവിന് ഇന്നിരിക്കുന്ന രീതിയിലുള്ള ഔന്നത്യത്തിൻ്റെ ഒരു ഒരു കസേരയിൽ ഇരിക്കാൻ അന്ന് പറ്റുമായിരുന്നു? ഈ ചോദ്യങ്ങളും കൂടി നമുക്ക് ചോദിക്കേണ്ടി വരും.
അതായത് അവർക്കന്ന് ഒരു ക്ഷേത്രപ്രവേശനം അവർക്ക് അന്ന് വിലക്കിയിരുന്നു. ആ
ഇല്ല, അവർക്കില്ലല്ലോ. നാരായണ ഗുരുവിൻ്റെ ജാതിയിൽ പറഞ്ഞ നാരായണ ഗുരുവിൻ്റെ അച്ഛനോ അച്ഛൻ്റെ അച്ഛനോ ഏതെങ്കിലും അമ്പലത്തിൽ പോകാൻ പറ്റിയിരുന്നു? നാരായണ ഗുരു ഒരുപാട് അമ്പലങ്ങൾ പ്രതിഷ്ഠിച്ചു, അത് ശരിയാണ്. അതിൻ്റെ അതുകൊണ്ട് അദ്ദേഹം ഹിന്ദു ആണെന്ന് പറയുകയാണ് ഇപ്പോൾ ആർ എസ് എസ്കാർ ചെയ്യണത്. പക്ഷെ ഉണ്ടായിരുന്ന അമ്പലങ്ങളിൽ കയറാൻ പറ്റാത്തതുകൊണ്ടാണ് നാരായണ ഗുരു അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തേണ്ടി വന്നത് എന്നുള്ളത് ഇവർ പറയില്ല.
ഇപ്പോൾ ഇവിടെ വളരെ ന്യൂനപക്ഷമാണ്, അതായത് ഭൂരിപക്ഷം ഹൈന്ദവ വിശ്വാസികളൊന്നും ഇത്തരത്തിലുള്ള ഒരു പണിക്കിറങ്ങി പുറപ്പെടുന്നില്ല. അതുപോലെ തന്നെ മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നില്ല, അതിക്രമിക്കുന്നില്ല.
ആ ആ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. കാരണം ഇവിടുത്തെ ഭൂരിപക്ഷ ഹിന്ദുക്കൾ ഇത്തരം വ്യാജ മുഖങ്ങളിലേക്ക് ശ്രദ്ധ പതിപ്പിക്കാൻ തുടങ്ങിയതിൻ്റെ ഒരു ഭ്രാന്തീയമായ ദുർലക്ഷണമാണ് തൃശ്ശൂർ പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിൽ നാം കണ്ടത്.
സുരേഷ് ഗോപിയുടെ വിജയം, അതായത് അവർ വിരിച്ച വലയിലേക്ക്.
യെസ്, അതെന്തുകൊണ്ട് വീണു എന്നുള്ളതും കൂടിയും പറയണതുണ്ട്. ഇവിടെ ചരിത്രം പഠിപ്പിച്ചിട്ടില്ല. ചരിത്രബോധമില്ലാത്ത ഒരു പുതിയ ഹിന്ദു തലമുറയാണ് വളർന്നു വന്നിരിക്കുന്നത്. നമ്മുടെ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ചരിത്രമില്ലാത്ത ആളുകളൊന്നും. ഇപ്പോഴത്തെ ആളുകൾക്ക് നാരായണ ഗുരുവിന് അമ്പലത്തിൽ കയറാൻ പറ്റിയിരുന്നില്ല, അതുകൊണ്ടാണ് അദ്ദേഹം അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയത് എന്നുള്ള ചരിത്രബോധം പോലും ഇല്ലാന്ന്. നാരായണ ഗുരുവിന് അമ്പലത്തിൽ കയറാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയത് മുസ്ലിം രാജാക്കന്മാരല്ല, ക്രൈസ്തവ പുരോഹിതന്മാരോ മെത്രാന്മാരോ അല്ല, ഹിന്ദു രാജാക്കന്മാരാണ്, ഹിന്ദു ബ്രാഹ്മണ മാടമ്പിമാരാണ്.
ഒരു ഭാഗത്ത് ഇവിടെ മുസ്ലിങ്ങൾക്ക് ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പ്രതികരിക്കാൻ കഴിയുന്നില്ല.
ഉം.
എന്തെങ്കിലും പറഞ്ഞാൽ പിറ്റത്തെ ദിവസം അവർ ഭീകരവാദി അല്ലെങ്കിൽ സുഡാപ്പി എന്നൊക്കെ പറഞ്ഞ് അവർ ആക്ഷേപിക്കും.
ഉം. ഉം.
ഒരു പരിധിവരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിഷയം, അതായത് ഭൂരിപക്ഷ ഹിന്ദു എന്ന് ഞാൻ പറയാനുണ്ടായ ഒരു കാരണം, ഒരു പരിധിവരെ മുസ്ലിം ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പറയുന്നത് കൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്.
ഉം. ഉം.
അതൊരു യാഥാർത്ഥ്യമാണ്.
ഉം.
മുസ്ലിങ്ങൾ ഭീകരവാദികളാണ് എന്ന് ഞങ്ങളെ വിളിക്കുമോ എന്ന് പേടിച്ച് മിണ്ടാതിരിക്കുകയാണ്.
ഉം.
ഈ ഒരു അവസ്ഥ മുസ്ലിങ്ങൾ തുടർന്നാൽ നാളെ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇതര മതവിഭാഗങ്ങൾ കൂടെ അവരത് അവസാനിപ്പിക്കുമെന്നാണ്.
അല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മുസ്ലിങ്ങൾ ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന രീതിയിൽ പ്രതികരിക്കുന്നതിന് പകരം ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിൽ പ്രതികരിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇന്ത്യൻ പൗരൻ്റെ ശബ്ദമായിട്ട് മുസ്ലിമിൻ്റെ ശബ്ദം മാറണം. അപ്പോൾ അബ്ദുൾ കലാം ആസാദിൻ്റെ ശബ്ദം അങ്ങനെയുള്ളൊരു ശബ്ദമല്ലായിരുന്നു. ഇവിടെ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ്റെ ശബ്ദം അത്തരത്തിലൊരു ശബ്ദമല്ലായിരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആളല്ലേ. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾ മതക്കാരാന്നുള്ള നിലയിലാണ് ഇവർ പ്രതികരിക്കുന്നത്. അതായത് മുസ്ലിങ്ങൾ കേവലം മതവിശ്വാസികൾ മാത്രമായിട്ട് ചുരുങ്ങുന്നു ചുരുങ്ങുന്നു.
മാറരുത്.
അതായത് അവർക്ക് ഞങ്ങളുടെ ദീൻ എന്ന് പറയുന്ന ഒരു വിഷയമാണ് പ്രധാനം. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഇവർ ഇവരുടെ ഉത്തരവാദിത്തം നിറവേറ്റുമ്പോൾ മാത്രമേ ഇന്ത്യയിൽ അവർക്ക് രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും സാംസ്കാരികമായിട്ടും നിലയുറപ്പിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കണം. ഇന്ത്യയിലാണല്ലോ അവർ ജീവിക്കണത്.
പക്ഷെ അത്തരത്തിലുള്ള വീഴ്ചകൾ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നും സംഭവിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ മുസ്ലിങ്ങളുടെ വിഷയം എന്ന രീതിയിലാണ് N R C C A വിഷയത്തെ ഇവിടെ മുഖ്യധാര രാഷ്ട്രീയ, ഞാൻ പേരൊന്നും പറയുന്നില്ല, രാഷ്ട്രീയ പാർട്ടികൾ കൈകാര്യം ചെയ്തത്.
ഇതൊരു പൗരത്വ പ്രശ്നമാണ്, ഒരു ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഒരു വിഷയമാണ് എന്ന രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടിട്ടില്ലേ?
അല്ല, അതിന് അതിന് കാരണം ഈ പൗരത്വ പ്രശ്നം കൈകാര്യം ചെയ്യപ്പെട്ടത് ഭരണഘടനാ പ്രശ്നം എന്നുള്ള നിലയിൽ തന്നെയാണ്. പക്ഷേ എന്താണ് കുഴപ്പം പറ്റിയതെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ദീനിന് എന്തോ സംഭവിക്കുന്നു എന്ന് കരുതുന്ന ഒരു വലിയ സംഘടിത വിഭാഗമായിട്ട് ഇവരിങ്ങനെ നിൽക്കുകയാണ്. നിൽക്കുമ്പോൾ അവരുടെ ഭാഷയിൽ ഈ പൗരത്വ ഭേദഗതിയുടെ ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നവർക്കും സംസാരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് അവസ്ഥ. ഞാൻ പറഞ്ഞത് എൻ്റെ ഇത് മനസ്സിലായി.
അതിന് അതിൽ തന്നെ വേറൊരു വിഷയം, സ്വാമി പറഞ്ഞതിലുള്ള ഒരു വിഷയം, ഇപ്പൊ കോഴിക്കോട് ഈ പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി ഐ എം ഒരു വലിയ ഒരു സമ്മേളനം, ഒരു മഹാസമ്മേളനം വിളിച്ചു. മുസ്ലിം സംഘടനകളെ അതിലേക്ക് ക്ഷണിച്ചു. നടക്കട്ടെ, മുസ്ലിങ്ങളെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ആ സംഘടനാ നേതാക്കളെ ക്ഷണിച്ചു, അവർ പങ്കെടുത്തു. പക്ഷെ അവിടെ മുക്കം ഉമർ ഫൈസി എന്ന് പറയുന്ന സമസ്തയിലെ പുരോഗമനവാദി എന്നൊക്കെ ആളെ വിശേഷിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സി പി എമ്മുകാരൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആളീ കഴിഞ്ഞ ദിവസം പറഞ്ഞ ലീഗുകാരനാണെന്ന് പറഞ്ഞു. ആളവിടെ നമസ്കരിച്ചു, മഗ്‌രിബ് നമസ്കാരം, ഈ വൈകുന്നേര സമയത്ത് നമസ്കാരം. ഇത് എല്ലാ മാധ്യമങ്ങളും ആ നമസ്കരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എടുത്തു കാണിച്ചു. ഇത് തെറ്റായ ഒരു സന്ദേശമല്ലേ? അതായത് അവിടെ ഒരു പൗരത്വ പ്രശ്നമാണ് ചർച്ച ചെയ്യുന്നത്, പക്ഷെ അതിനൊരു മതത്തിന്റെ പ്രശ്നമാക്കി മാറ്റാൻ അത് സഹായിച്ചില്ലേ?
അല്ല, ഒരിക്കലുമില്ല. പൗരന് അയാളുടെ മതം അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യവും അത് ആ സ്വാതന്ത്ര്യത്തിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും ഇന്ത്യൻ ഭരണഘടനയ്ക്കുണ്ട്.
പക്ഷെ ജനങ്ങളത് അതേ അർത്ഥം
ജനങ്ങളതിനെ എതിർക്കാൻ കാരണം ജനങ്ങൾ ഇവിടെ പൗരന്മാരില്ല, മതക്കാരേ ഉള്ളൂ എന്നുള്ളത് അവസ്ഥ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ആ മൊത്തത്തിൽ
മൊത്തത്തിൽ. അത് ഒരു പരിധി വരെ സത്യമാണ്. കാരണം
ഇവിടെ ഇപ്പോ ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ് എന്ന് പറയാണ്. ഇന്ത്യൻ പൗരനാണ് എന്ന് പറയാനുള്ള ഒരു ഞാൻ മനുഷ്യനാണ്, ഇന്ത്യൻ പൗരനാണ്, എൻ്റെ മതം മുസ്ലിമാണ് അല്ലെങ്കിൽ ഇസ്ലാമാണ്, എൻ്റെ മതം ക്രിസ്ത്യാനിയാണ്, എൻ്റെ മതം വേദാന്തമാണ് അല്ലെങ്കിൽ ഹിന്ദുയിസമാണ് എന്ന് പറയാൻ ഉണ്ടെന്നതിന് പകരം നേരെ മറിച്ചാണ്. പൗരത്വമില്ല, മനുഷ്യത്വമില്ല, മതം എന്ന് പറയുന്നത് മാത്രമായിട്ട് മനുഷ്യൻ ചുരുങ്ങിയിരിക്കുകയാണ്.
ഇപ്പൊ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം
അല്ല, പക്ഷെ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. മതം എന്ന അവസ്ഥയിലേക്ക് മനുഷ്യത്വത്തെയും പൗരത്വത്തെയും ചുരുക്കി കൊണ്ടുവന്നാൽ മാത്രമേ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനും എല്ലാ മതരാഷ്ട്രവാദ രാഷ്ട്രീയത്തിനും കുറച്ചെങ്കിലും വേര് പിടിക്കാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാ മതരാഷ്ട്രവാദികളും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ മനുഷ്യനെ മതം മാത്രമായിട്ട്, മതമുള്ളവനും മതമില്ലാത്തവനും എന്നതിലേക്ക് ചുരുക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെ ഇപ്പൊ നമ്മള് സ്വാമിയുടെ ഉത്തരം വ്യക്തമാണ്. ഞാൻ മറ്റൊരു വിഷയത്തിലേക്ക് കൗതുകത്തോടു കൂടി ഞാൻ പലപ്പോഴും നോക്കി നിന്നിട്ടുള്ള കാര്യങ്ങളാണ്. പലപ്പോഴും അതിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ചിരിക്കാറുണ്ട്. ഇപ്പൊ കാസ എന്ന് പറയുന്ന ഒരു സംഘടന, ഇപ്പൊ ആർ എസ് എസിന്റെ ഒരു അവർ പ്രഖ്യാപിച്ചിട്ടുള്ള അവരുടെ ഒരു നയം എന്ന് പറയുന്നത് അവരുടെ ഒന്നാമത്തെ ശത്രു മുസ്ലിങ്ങളാണ്, രണ്ടാമത്തെ ശത്രു ക്രിസ്ത്യാനികളാണ്, മൂന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റുകാരാണ്.
അപ്പം ഇവിടെ മുസ്ലിങ്ങളെയാണ് ഇപ്പോൾ അവർ അവർ പ്രധാനമായിട്ടും അവർ നോട്ടിട്ടിരിക്കുന്നത്, മുസ്ലിങ്ങൾക്കെതിരെയാണ്. അതായത് പള്ളികൾ കടിയിൽ അമ്പലമുണ്ട് എന്ന് പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പക്ഷെ ഇവർ നടത്തുന്ന ഈ നീക്കങ്ങൾക്ക് കാസ എന്ന് പറയുന്ന സംഘടന, ഒരു വർഗീയ സംഘടന, ഈ സംഘടന ആർ എസ് എസിനെ സഹായിക്കുന്നു, മുസ്ലിങ്ങൾക്കെതിരെ നിൽക്കുന്നു. എന്നാൽ അവരുടെ പള്ളികളും അതുപോലെ തന്നെ അവരുടെ ഒരുപാട് സ്ഥാപനങ്ങളും പലപ്പോഴും ആക്രമണത്തിനിരയായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ വാർത്തകളിൽ കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒന്നാമത്തെ ശത്രുവിനെ വകവരുത്താൻ രണ്ടാമത്തെ ശത്രുവിനെ ആർ എസ് എസ് കൂട്ടുപിടിച്ചിരിക്കുകയാണ്. അവരവരുടെ ആ തന്ത്രം കൃത്യമായി അവരത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ ശത്രു ഏറെക്കുറെ അവസാനിച്ചാൽ പിന്നെ അവര് രണ്ടാമത്തെ ശത്രുവിനെതിരെ നിൽക്കും. അപ്പൊ പിന്നെ അവരാരെ കൂട്ടുപിടിക്കും, അല്ലെങ്കിൽ ഒരുപക്ഷെ അവർക്ക് തനിയെ നിന്നത് അവരെ കൈകാര്യം ചെയ്യാൻ കഴിയും. കാരണം അത്ര വലിയ ശക്തിയല്ല അവര്. ഈ ഒരു കാസക്കാരോട് സ്വാമിക്ക് എന്താ പറയാ?
കാസക്കാരോട് എനിക്ക് ആകെ പറയാനുള്ളൊരു കാര്യം, മദർ തെരേസയെ കുറിച്ച് കാസക്കാരുടെ അഭിപ്രായം എന്താണ്? മദർ തെരേസ എന്ന് പറയുന്ന വിശുദ്ധ നോബൽ സമ്മാന ജേത്രിയായ ജീവകാരുണ്യ പ്രവർത്തകയെക്കുറിച്ച് കാസയ്ക്ക് എന്താണ് പറയാനുള്ളത്? കാസയ്ക്ക് നല്ല അഭിപ്രായമാണ് മദർ തെരേസയെക്കുറിച്ച് ഉള്ളത് എങ്കിൽ ഈ മദർ തെരേസയെക്കുറിച്ചിട്ട് ബി ജെ പിക്കും അതുപോലെ തന്നെ ബി ജെ പിയുടെ അമ്മ പ്രസ്ഥാനമായ ആർ എസ് എസിനും ആർ എസ് എസിൻ്റെ പാർശ്വവർത്തി പ്രസ്ഥാനമായ വിശ്വ ഹിന്ദു പരിഷത്തിനും ഒക്കെ എന്താണ് നിലപാടുണ്ടായിരുന്നത് എന്ന് അവരൊന്ന് പഠിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞ എല്ലാതും അതിലുണ്ട്.
ഞാൻ അവസാനമായിട്ട് നമ്മൾ തുടങ്ങിയതിലേക്ക് ഒന്നുകൂടെ പോവാണ്. ലാസ്റ്റ് ഒരു ചോദ്യമാണ്, സ്വാമിക്ക് തിരക്കുണ്ടെന്നറിയാം. ഇപ്പം ഈ അജ്മീർ എന്ന് പറയുന്ന സ്ഥലം, ഏറ്റവും അവസാനം അജ്മീർ പള്ളിക്കടിയിൽ ദർഗക്കടിയിൽ അമ്പലം ഉണ്ടെന്നാണ് പറയുന്നത്. ഈ അജ്മീർ നമുക്കൊക്കെ അറിയാം, കാലങ്ങളായിട്ട് എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ ഹിന്ദു ഇല്ല, മുസ്ലിം ഇല്ല, ക്രിസ്ത്യാനി ഇല്ല. അങ്ങോട്ട് അവിടെ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ അവിടെ പോകാം, ആരും മതം മാറേണ്ടതില്ല. ഒരു മതസൗഹാർദ്ദത്തിന്റെ, ഇപ്പൊ ശബരിമല പോലെ, ശബരിമല ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു അടയാളമാണ്. ആ ശബരിമലയുമായി ബന്ധപ്പെട്ട് സംഘപരിവാരങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഈ അജ്മീർ എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രമാണ്, മതസാഹോദര്യത്തിന്റെ കേന്ദ്രമാണ്. ഇപ്പോൾ ഈ അജ്മീറാണ് അവർ കണ്ണുവെച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദവും അതുപോലെ തന്നെ സാഹോദര്യവും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചാണോ അവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്? ഭാവിയിൽ കേരളത്തിലേക്ക് എത്തുമ്പോൾ
അത് ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിൽ എന്താ സംഭവിച്ചത്? ശബരിമലയിൽ വാവരെ പുറന്തള്ളിയിട്ടുള്ള ഒരു ശബരിമലയെ കുറിച്ചാണ് ആർ എസ് എസ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് വിശ്വാസികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ?
ഇല്ല. അവരെ പുറന്തള്ളിയിട്ടുള്ള ഒരു ഇതിനെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ വിശ്വാസികൾക്കത് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും പറഞ്ഞ് പറഞ്ഞ് അംഗീകരിപ്പിച്ചെടുക്കാം. ഒരു നുണ ആവർത്തിച്ച് പറഞ്ഞ് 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 അത് അംഗീകരിപ്പിച്ചെടുക്കാം, മാറ്റാം എന്നുള്ളൊരു പണിയാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തത്.
സത്യമാക്കി മാറ്റുക ഇതുവരെ ചെയ്തത് തന്നെ
ഇത് തന്നെയാണ് അജ്മീർ ദർഗയെ സംബന്ധിച്ചും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ എല്ലാ സൂഫി കേന്ദ്രങ്ങളും ജാതി മത വിശ്വാസി അവിശ്വാസി ഭേദമന്യേ മുഴുവൻ മനുഷ്യർക്കും ചെന്നിരിക്കാവുന്ന തണലിടങ്ങളാണ്. സൂഫി കേന്ദ്രങ്ങൾ മാത്രമല്ല, ഈ സന്യാസിമാരുടെയൊക്കെ ആശ്രമങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. രാമകൃഷ്ണ പരമഹംസരുടെ ആശ്രമമൊക്കെ ആ രീതിയിൽപ്പെട്ട തന്നെയാണ്. നാരായണ ഗുരുവിൻ്റെ ശിവഗിരിയൊക്കെ അങ്ങനെ തന്നെയാണ്. ഏത് മനുഷ്യനും അവിടെ ചെന്ന് ഇരിക്കാം. സഹോദരൻ അയ്യപ്പൻ്റെ മനസ്സുള്ളൊരു മനുഷ്യന് ഈശ്വരനും ഇല്ല ഒന്നുമില്ല എന്ന് പറയുന്ന ആൾക്കും അവിടെ പോയി ഇരിക്കാം. അവിടെ ഒരു തണലിടമുണ്ട് എന്നുള്ളതാണ്. അത്തരം മാനവ സൗഹാർദ്ദത്തിൻ്റെ തണലിടങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറയുന്ന ഏറ്റവും മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഒരു ആസൂത്രിത ആസുര ശക്തിയുടെ പേരാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്. ഇത് തുറന്നു പറയാൻ എനിക്ക് യാതൊരു ഭയവുമില്ല. ഭയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്വാമിയായിരിക്കുന്നത്. ഇവിടെ യുവമാരെ ഇപ്പൊ നരേന്ദ്രമോദിയെ പേടിക്കുന്ന ഒരാൾക്ക് സ്വാമിയാവാൻ പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ നരേന്ദ്രമോദിയെ പേടിക്കുന്ന ഒരാൾക്ക് സന്യാസിയാവാൻ പറ്റില്ല. അയാൾക്കൊരു ദൈവഭക്തനും ആവാൻ പറ്റില്ല. ഒരു നരേന്ദ്രമോദിയെ പേടിക്കുന്ന ഒരു മനുഷ്യന് മുസ്ലിം ആവാൻ പറ്റും. മുസ്ലിം ആകെ അള്ളാഹുവിനെ മാത്രം പേടിച്ചാൽ മതി. എൻ്റെ മനസ്സിൽ ഉള്ള മുസ്ലിം അല്ല, ലോകത്ത് ഒരാളെ ഒരു അമ്മയെ കെട്ടിയ അപ്പനെയും പേടിക്കേണ്ട ആവശ്യം ഒരു മുസ്ലിമിനില്ല. പക്ഷേ ഇവിടുത്തെ മുസ്ലിങ്ങളും മുസ്ലിം സംഘടനാ നേതാക്കളും അങ്ങനെയാണോ ജീവിക്കുന്നത്? കെ സുധാകരൻ കണ്ണുരുട്ടിയാൽ തല താഴ്ത്തുന്ന ഒരു ആളുടെ പേരാണല്ലോ മുസ്ലിം ലീഗിൻ്റെ നേതാവ് ആയിട്ടുള്ള തങ്ങൾ എന്ന് പറയുന്നു.
സാദിഖലി തങ്ങൾ.
ആ അപ്പോൾ അയാൾക്ക് അള്ളാഹുവിനെയാണോ പേടി അതോ സുധാകരനെയാണോ? എനിക്ക് പിണറായി വിജയനും നരേന്ദ്രമോദിയൊന്നും പേടിയില്ല. പേടിയില്ല എന്തുകൊണ്ടാണ് ഞാൻ സന്യാസിയായിരിക്കുന്നത്.
നേരത്തെ
അവരെന്നെ പേടിക്കണമെന്ന് ഞാൻ പറയില്ല.
നേരത്തെ സ്വാമി പറഞ്ഞതില് പ്രഖ്യാപിത അബ്ദുള്ള കുട്ടിമാരും അപ്രഖ്യാപിത അബ്ദുള്ള കുട്ടിമാരെ കുറിച്ചും പറഞ്ഞു. ഞാൻ ലാസ്റ്റ് ചോദ്യം എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ ഇടക്ക് കയറി ഈ ഒരു വിഷയം കൂടെ ചോദിക്കുകയാണ്. ആരാണ് ഈ അപ്രഖ്യാപിത അബ്ദുള്ള കുട്ടിമാർ? ആരെയാണ് സ്വാമി ഉദ്ദേശിച്ചത്? ഈ നരേന്ദ്രമോദിയെ പേടിക്കുന്ന ആളുകൾ എന്നുദ്ദേശിച്ച ആളുകളെ തന്നെയാണോ?
Yes yes.
സ്വാമിയുടെ കാഴ്ചപ്പാടിൽ അവരാരാണ്?
അതായത് ഒരു സംഭവം പറയാം. ഞാൻ അങ്ങനെയാണ് അപ്രഖ്യാപിത അബ്ദുള്ള കുട്ടിമാരുണ്ടെന്ന് മനസ്സിലാക്കിയത്. കോഴിക്കോട് റോട്ടറി ക്ലബ്ബ് ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുകയാണ്. അതിൽ ആശംസാ സന്ദേശങ്ങൾ പറയുന്നതിനും ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്നതിനുമായിട്ട് എന്നെ ക്ഷണിക്കുകയാണ്. അപ്പം ഞാൻ ഡേറ്റ് കൊടുത്തു, ഞാൻ വരാമെന്ന് പറഞ്ഞു. ഒരു ആറു ദിവസം കഴിഞ്ഞപ്പോൾ ഇതേ ആളെ എന്നെ വിളിച്ച് പറയാം, സ്വാമി പങ്കെടുക്കണ്ട കേട്ടോ. എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട്?
അല്ല, അത് പി എസ് ശ്രീധരൻപിള്ളയും രാഹുൽ ഈശ്വറും ഒക്കെ വരുന്നുണ്ട്. ഞാൻ പറയുന്നത് പി എസ് ശ്രീധരൻപിള്ളയോ രാഹുൽ ഈശ്വറോ ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതല്ല എന്നെ അലട്ടുന്ന വിഷയം. പി എസ് ശ്രീധരൻപിള്ളയും രാഹുൽ ഈശ്വറും മതി ഇഫ്താർ വിരുന്ന്, വിശ്വഭദ്രാനന്ദ ശക്തിബോധി വേണ്ട എന്ന് തീരുമാനിച്ച ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് നരേന്ദ്രമോദിയെ പേടിക്കുന്ന മനസ്സാണ്, അള്ളാഹുവിനെ പേടിക്കുന്ന മനസ്സല്ല.
അത് ആരായിരുന്നു ആ
അയാളുടെ പേര് പറയേണ്ട യാതൊരു ആവശ്യവും ഇപ്പം ഇല്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവും. അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട നേതാവാണ്, മതസംഘടനയിലെ നേതാവുമാണ്, രാഷ്ട്രീയ സംഘടനയിലെ നേതാവുമാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്ക് കാര്യം മനസ്സിലാവും ആരാണ് എന്താണ് എന്നുള്ളത്.
പിന്നെ ഏറെക്കുറെ വ്യക്തമായി. എന്തായാലും വളരെ വിലപ്പെട്ട ഒരു സമയം, വളരെ നല്ല കുറച്ച് കാര്യങ്ങൾ ഞങ്ങളെ പ്രേക്ഷകരുമായി പങ്കുവച്ചതിന് ഒരുപാട് നന്ദി.
Thank you thank you.